Suresh Gopi, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ഈ ധാർഷ്ട്യവും കൊണ്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നതെങ്കിൽ ശക്തമായിട്ടുള്ള തിരിച്ചടി തൃശ്ശൂരിലെ ജനങ്ങൾ നിങ്ങൾക്ക് നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതായത് ഇന്ന് മനോരമ ഓൺലൈന് അദ്ദേഹവുമായി ഒരു അഭിമുഖം നടത്തിയിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ വാഹന പ്രചരണ സമയത്തായിരുന്നു ഈ അഭിമുഖം നടന്നത്. അപ്പോൾ അവതാരകന് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിച്ചു. അതായത് ആരുടെയെങ്കിലും അണ്ണാക്കിലേക്ക് മോദി 15 ലക്ഷം രൂപ തള്ളിത്തരുമെന്ന് നിങ്ങൾ വിശ്വസിച്ചോ എന്ന ഒരു കാര്യം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് വന്ന വാക്കുകളാണ്. ആ വാക്കുകൾക്ക് എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് നൽകാനുള്ളത് എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി പറയുകയാണ്, ഞാൻ അതിലൊരു കുറ്റബോധവും എനിക്കതിൽ തോന്നുന്നില്ല. കാരണം എനിക്ക് ആ പറഞ്ഞ കാര്യത്തിൽ ഒരു കുറ്റബോധവുമില്ല. മറിച്ച് അത് പ്രചരിപ്പിക്കുന്ന വർഗത്തോട് എനിക്ക് വെറുപ്പാണുള്ളത്. അവരോട് ക്ഷമിക്കാനുള്ള മനസ്സിന്റെ അളവൊന്നും, അതായത് അവരോട് ക്ഷമിക്കാനുള്ള ഒരു വലിയ മനസ്സൊന്നും തനിക്കില്ല എന്നുള്ളതാണ് സുരേഷ് ഗോപി നൽകിയ മറുപടി. ചിന്തിക്കേണ്ടതുണ്ട്. ആ വർഗമെന്ന് അയാൾ ഉദ്ദേശിച്ചത്, സുരേഷ് ഗോപി ഉദ്ദേശിച്ചത് ഇവിടുത്തെ ജനങ്ങളെയാണ്. 15 ലക്ഷം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരും, നിങ്ങൾ ഈ ദുരിതം തൽക്കാലമൊന്ന് അനുഭവിച്ചു കൊള്ളുക, ഈ ദുരിതത്തിന് പ്രതിഫലമായിട്ട് 15 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുമെന്ന് പറഞ്ഞത് ഈ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അത് നിങ്ങൾ എത്ര തള്ളിക്കളഞ്ഞാലും അത് സാധാരണ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പോവില്ല. നിങ്ങൾ എത്ര വളിച്ചൊടിച്ചാലും സാധാരണ ജനങ്ങൾ അത് മറക്കുകയില്ല. കാരണം അവരൊരുപാട് ദുരിതം ഈ വിഷയത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ATM-ന് മുന്നിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ ക്യൂ നിന്നിട്ടുണ്ട്. ആ ക്യൂ നിന്ന് അനുഭവിച്ചതിനാണ് ഇന്ത്യയിലെ പ്രധാനമന്ത്രി പറഞ്ഞത് സ്വിസ് ബാങ്കിലുള്ള കള്ളപ്പണം കൊണ്ടുവന്ന് സാധാരണക്കാരുടെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ വീതം തരുമെന്ന്. ആ 15 ലക്ഷം ജനങ്ങൾ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ പോലും എന്തെങ്കിലും ഒന്ന് വരുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെയാണ് തൃശ്ശൂരിലെ NDAയുടെ BJPയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തള്ളിക്കളയുന്നുള്ളത്. ജനങ്ങളെ മണ്ടന്മാരാക്കിയാണ് നിങ്ങൾ തള്ളിക്കളഞ്ഞത്. ഇപ്പോൾ പറയുന്നു ആ വർഗത്തിന്റെ പ്രചരണമുണ്ടല്ലോ, ആ വർഗം എന്ന് പറയുന്നത് പൊതുജനമാണ് മിസ്റ്റർ സുരേഷ് ഗോപി. ആ പൊതുജനമാണ് നിങ്ങൾ ഇനിയും ലോക്സഭയിലേക്ക് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. ആ പൊതുജനങ്ങളാണ്. ആ പൊതുജനത്തിന്റെ അണ്ണാക്കിലേക്ക് തള്ളിത്തരുമോ എന്ന് ചോദിച്ച നിങ്ങളുടെ ആ വാക്കുകൾക്ക് നിങ്ങൾ മാപ്പ് പറയാൻ തയ്യാറായില്ലെങ്കിൽ ജനങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടുള്ള മറുപടി നൽകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ ധാർഷ്ട്യം, ആ ധാർഷ്ട്യമുണ്ടല്ലോ, ആ ഒരു അഹങ്കാരമുണ്ടല്ലോ, ആ അഹങ്കാരം നിങ്ങളെയും കൊണ്ടേ പോവൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. News desk, Public Kerala.